എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഭരതമുനിയുടെ രസസൂത്രത്തിൻ്റെ വ്യാഖ്യാനത്തെ പറ്റിയാണ്. ഭരതമുനിയുടെ രസസൂത്രം ഇങ്ങനെയാണ്: തത്ര വിഭാവാനുഭാവ വ്യഭിചാരി സംയോഗ രസനിഷ്പത്തി. അതായത് വിഭാവ അനുഭാവ വ്യഭിചാരി യോഗങ്ങളുടെ ഭാവങ്ങളുടെ സംയോഗത്തിലൂടെ രസനിഷ്പത്തി ഉണ്ടാവണം. ഈ പറഞ്ഞിരിക്കുന്ന കാരികയ്ക്ക് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. അതിൽ പ്രശസ്തമായ 4 വ്യാഖ്യാനങ്ങളുണ്ട്. അതിലൊന്ന് ഭട്ടലൊല്ലടൻ്റെ ഉൽപ്പത്തിവാദം, രണ്ടാമത് ശ്രീ ശങ്കുകൻ്റെ അനുമിതിവാദം അല്ലെങ്കിൽ അനുകൃതിവാദം, മൂന്നാമത്തത് ഭട്ടനായകൻ്റെ ഭുക്തിവാദം, നാലാമത്തത് അഭിനവഗുപ്തൻ്റെ അഭിവ്യക്തിവാദം. ഇതിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ശ്രീ ശങ്കുകൻ്റെ അനുമിതിവാദമാണ്. അനുമിതി എന്ന വാക്കിൻ്റെ അർത്ഥം അനുമാനം എന്നാണ്. രസസൂത്രത്തിന് ന്യായദർശനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ ശങ്കുകൻ വ്യാഖ്യാനം നൽകുന്നത്. ന്യായദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാഖ്യാനം നൽകുന്നു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായമനുസരിച്ച് എത്ര എത്ര ധൂമ തത്ര തത്ര അഗ്നി, എത്ര എത്ര ധൂമ തത്ര തത്ര അഗ്നി, അതായത് പുക കാണുമ്പോൾ അവിടെ തീയുണ്ടെന്ന് അനുമാനിക്കാം. അപ്പോൾ അനുമാനം എന്നൊരു വാക്ക് അല്ലെങ്കിൽ അനുമിതി എന്ന വാക്കാണ് ഈ വാദത്തിൻ്റെ അടിസ്ഥാനമായി വരുന്നത്. അതുപോലെ തന്നെ കഥാപാത്രങ്ങളുടെ അനുഭവങ്ങൾ കണ്ടിട്ട് പ്രേക്ഷകൻ അവിടെ രസമുണ്ടെന്ന് അനുമാനിക്കുന്നു. എത്ര എത്ര ധൂമ തത്ര തത്ര അഗ്നി, പുക കാണുമ്പോൾ തീയുണ്ടെന്ന് അനുമാനിക്കുന്നത് പോലെ കഥാപാത്രങ്ങളുടെ അനുഭവങ്ങൾ കണ്ടിട്ട് പ്രേക്ഷകൻ അവിടെ രസമുണ്ടെന്ന് അനുമാനിക്കുന്നു. ഇനി അദ്ദേഹം സംയോഗം എന്ന് പറയുന്നതിന് അദ്ദേഹത്തിൻ്റെ വാദം ഇങ്ങനെ: അനുമാപ്യ അനുമാപക ഭാവസംബന്ധമാണ് സംയോഗം. അനുമാപ്യ അനുമാപക ഭാവസംബന്ധം, അതായത് അനുമാനിക്കപ്പെടുന്നത് അതിന് അനുമാപ്യമെന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ രസമാണ് അനുമാനിക്കപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ രസത്തിനെ അനുമാപ്യം എന്ന് പറയാം. ഇനി അനുമാനത്തെ സാധ്യമാക്കുന്നത് ആരാണ്? അത് അനുമാപകമാണ്. ഇവിടെ വിഭാവ അനുഭാവ വ്യഭിചാരി ഭാവങ്ങളാണ്. അപ്പം നമുക്കറിയാം വിഭാവ അനുഭാവ വ്യഭിചാരി ഭാവങ്ങളുടെ സംയോഗത്തിലൂടെയാണ് രസനിഷ്പത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ അനുമാപകം എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് അനുമാനത്തെ സാധ്യമാക്കുന്നത് ആരാണോ. ഇവിടെ അനുമാനത്തെ സാധ്യമാക്കുന്ന അനുമാപകങ്ങൾ വിഭാവ, അനുഭാവ, വ്യഭിചാരി ഭാവങ്ങളാണ്. അതിലൂടെ അനുമാപ്യമുണ്ടാകുന്നു അല്ലെങ്കിൽ രസമുണ്ടാകുന്നു. നിഷ്പത്തിക്ക് അദ്ദേഹം അനുമാനം അല്ലെങ്കിൽ അനുമതി എന്ന അർത്ഥം കൽപ്പിക്കുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രശസ്തമായ ചിത്രതുരക ന്യായം അവതരിപ്പിക്കുന്നു. ചിത്രതുരക ന്യായം, അതായത് തുരകമെന്ന് വെച്ചാൽ കുതിരയാണ്. കുതിരയുടെ ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട പ്രശസ്തമായ ഒരു വാദമുണ്ട്. അതായത് ഒരു ചിത്രത്തിലെ കുതിരയെ കാണുമ്പോൾ യഥാർത്ഥ കുതിര എന്ന പ്രതീതി പ്രേക്ഷകനുണ്ടാകുന്നു. അതുപോലെ നടൻ കഥാപാത്രമാണെന്ന പ്രതീതി അഭിനയാദികൾ കൊണ്ട് പ്രേക്ഷകരിലുണ്ടാകുന്നു. അതോടെ പ്രേക്ഷകൻ നടനിൽ സ്ഥായീഭാവങ്ങൾ ദർശിക്കുന്നു. ആ സ്ഥായീഭാവങ്ങൾ നടനിൽ രസരൂപത്തിൽ പരിണമിച്ചതായി പ്രേക്ഷകൻ അനുമാനിക്കുന്നു. അപ്പോൾ ഇവിടെയും രസം ആദ്യം ഉണ്ടാകുന്നത് നടനിലും അല്ലെങ്കിൽ കഥാപാത്രത്തിലും തന്നെയാണ്. നടൻ കഥാപാത്രമാണെന്ന പ്രതീതി അഭിനയാദികൾ കൊണ്ട് പ്രേക്ഷകനിലുണ്ടാക്കുന്നു. അതോടെ പ്രേക്ഷകൻ നടനിൽ സ്ഥായീഭാവങ്ങൾ കാണുന്നു. ആ സ്ഥായീഭാവങ്ങൾ നടനിൽ രസരൂപത്തിൽ പരിണമിച്ചതായി പ്രേക്ഷകൻ അനുമാനിക്കുന്നു. ഇതേ രസം പ്രേക്ഷകരിലേക്കും പകർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ രസം അനുമാന വിധേയമായതിനാൽ നിഷ്പത്തിക്ക് അനുമിതി എന്നർത്ഥം ശങ്കുകൻ കൽപ്പിക്കുന്നു. അപ്പോൾ രസം ആദ്യം അനുഭവിക്കുന്നത് നടനും കഥാപാത്രത്തിലൂടെ നടനും, ആ രസം പിന്നീട് പ്രേക്ഷകരിലേക്ക് പകർന്നു കിട്ടുന്നു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ വിഭാവം, അനുഭാവം, വ്യഭിചാരി എന്ന അനുമാനകങ്ങളാൽ അനുമാപ്യമായി രസം അനുമാനിക്കപ്പെടുന്നു. അപ്പോൾ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അനുമാപ്യ അനുമാപക ഭാവസംബന്ധം, അനുമാപ്യ അനുമാപക ഭാവസംബന്ധം. ഇനി പ്രേക്ഷകനും അനുമതി മൂലം രസം അനുഭവപ്പെടുന്നുവെന്ന് ശങ്കുകൻ പറയുന്നു. അപ്പോൾ ലൊല്ലടൻ്റെ വാദത്തിൽ നിന്ന് കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. ലൊല്ലടൻ പ്രേക്ഷകനെ പറ്റിയൊന്നും പറയുന്നില്ല എങ്കിൽ ശങ്കുകൻ പ്രേക്ഷകനിലും രസാനുഭൂതി ഉണ്ടായതായി പറയുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അനുമിതിവാദത്തിനും വിമർശനങ്ങളുണ്ട്. അതിലൊന്നാമത്തെ വിമർശനം, നടനിലൂടെ അവതരിപ്പിക്കപ്പെടുന്ന വ്യക്തിത്വവും അനുഭവാദികളും കൃത്രിമമായതിനാൽ അതിൽ നിന്നുണ്ടാകുന്ന അനുമിതിയെ അനുഭൂതിയായി പരിഗണിക്കാൻ ന്യായശാസ്ത്രപ്രകാരം സാധ്യമല്ല. നടനിലൂടെ അവതരിപ്പിക്കപ്പെടുന്ന വ്യക്തിത്വവും അനുഭവാദികളും കൃത്രിമമായതിനാൽ അതിൽ നിന്നുണ്ടാകുന്ന അനുമിതിയെ അനുഭൂതിയായി പരിഗണിക്കാൻ ന്യായശാസ്ത്രപ്രകാരം സാധ്യമല്ല. രണ്ടാമത്തെ വിമർശനം, രസാനുഭവം പ്രേക്ഷകൻ്റെ പ്രത്യക്ഷ അനുഭവമാണ്. ഇത് അനുമതിയാക്കിയത് ശങ്കുകൻ്റെ വീഴ്ചയാണ്. അതായത് നടനിലൂടെയാണ് പ്രേക്ഷകനിലേക്ക് എത്തുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ രസം അത് കാണുന്ന സമയത്ത് തന്നെ നേരിട്ട് തന്നെ പ്രേക്ഷകന് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ശങ്കുകനൊന്നും പറയുന്നില്ല എന്ന് പറയുന്ന വിമർശനങ്ങളും ഉണ്ട്.